ഇതിപ്പോൾ നമ്മൾ കാണുന്നത് നിത്യാനന്ദ ആശ്രമമാണ്. അപ്പോൾ നമ്മുടെ കാഞ്ഞങ്ങാട് കോട്ടയിലേക്ക് പോകുന്നതാണ്, ഹോസ്ദുർഗ് കോട്ടയിലേക്ക് പോകുന്ന വഴി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇതൊക്കെ ഹൈദരാലി ടിപ്പു സുൽത്താൻ ആ സമയത്തൊക്കെ നിർമ്മിച്ചതാണ്. അപ്പോൾ ആ ഒരു കോട്ടയുടെ ഒരു ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം. ഉള്ളിലോട്ട് നമ്മൾ പോകുന്നേ ഉള്ളൂ. ഇതുണ്ട് എത്ര ഭംഗിയായിട്ട് അത് ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഉള്ളിലേക്കൊക്കെ കണ്ട നല്ല വർക്കുകളാണ്. ഇത് ഇവിടെ ഇപ്പോൾ ചോദിച്ച് പറഞ്ഞൊരു നിത്യാനന്ദ സ്വാമി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതിലേക്ക് പുറത്തേക്ക് പോയതൊക്കെ ആയിട്ട് പറയുന്നുണ്ട് നമ്മുടെ ബ്രിട്ടീഷ് കാലങ്ങളിലൊക്കെ. ഇതാണ് ആശ്രമം. അപ്പോൾ നിത്യാനന്ദ ആശ്രമമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു മൂന്നും രണ്ട് മൂന്നും കൂടിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ അതിൽ നമ്മൾ നേരെ തന്നെ പോകണം. നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കയറി വരുമ്പോൾ നമുക്ക് ഈ സൈഡ് വഴി കാണാൻ, വഴി സൈഡ് തന്നെ ഇതുണ്ടോ, ഇതൊക്കെ കോട്ട മതിലാണ്. അപ്പോൾ എല്ലാം കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ ഒരു വംശനാശ ഭീഷണി നേരിടുന്നൊരു പുരാതനമായിട്ടുള്ളൊരു കോട്ടയാണിത്. ഇതുണ്ടോ കാണാൻ സാധിക്കും നമുക്ക്, എല്ലാം മൺകട്ടകൾ കൊണ്ടൊക്കെ തീർത്തതുണ്ടോ, എല്ലാം കാട് കയറി കിടക്കുന്നതുണ്ടോ. അപ്പോൾ നല്ല കാണാനൊക്കെ ഉണ്ട്, കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ ചരിത്രത്തിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാനൊക്കെ തോന്നുന്ന നല്ലൊരു, ഇതെല്ലാം ചുറ്റുമതിലാണ്. പക്ഷേ ഈ കാട് കയറി കിടക്കുന്നതുകൊണ്ടാണ് അത്ര ക്ലിയർ ആവാത്തത്. പക്ഷെ നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മാറി തന്നെയാണ് നമ്മുടെ ഏറ്റവും ഈ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ടയുള്ളത്. അപ്പം ഇത് ഹോസ്ദുർഗ് കാഴ്ചകളാണ്. ഇതുണ്ട് എത്ര മനോഹരമായിട്ടാണ് ഇതുണ്ടോ ചെയ്ത് വെച്ചത്, ഇതുണ്ടോ. പക്ഷെ ഇതെല്ലാം പുല്ലൊക്കെ കയറി നിൽക്കുന്നതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. കാരണം നല്ല കൊന്ന മരങ്ങളും അതുപോലെയുള്ള മരങ്ങളെല്ലാം കയറിയാണിത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് തന്നെ പോവാണേ. ഈ സപ്ത സംഗമ ഭൂമിയായ കാസർഗോട്ടേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതലും ചരിത്രപ്രധാനമായ കോട്ടകളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ kasargod. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് കടക്കുമ്പോൾ തന്നെ ഒരു കാഴ്ചകളുണ്ടോ, ആ കോട്ടയുടെയൊക്കെ പഴയ ചെയ്തു വെച്ചിരുന്ന ആ ഒരു ഇതൊരു ചെങ്കല്ലാണെന്ന് തോന്നുന്നു, അതുപോലെ ഉണ്ടോ കൺസ്ട്രക്ഷൻ മുമ്പോട്ട് മുമ്പോട്ട് വരുമ്പോൾ തോറും ഇങ്ങനെ കിടക്കും. എല്ലാം കാട് കയറി ഇതുണ്ടോ, ഇടയ്ക്കോടെയൊക്കെ അതേ ഈ പള്ളിമരങ്ങളൊക്കെ കയറി വന്നിട്ട് കുറേ കട്ടയൊക്കെ കണ്ടേ ചെങ്കല്ലൊക്കെ ഇടിഞ്ഞ് താഴെ വന്ന് കിടക്കുന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ടു വേണം നമ്മൾ മുമ്പോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അടുത്തുണ്ട്. ഇപ്പോൾ ഒരു കിലോമീറ്ററോളം നമ്മൾ എൻട്ര നമ്മുടെ ആ നിത്യാനന്ദ ആശ്രമത്തിൽ വന്ന് വെച്ച് മുമ്പോട്ട് നടക്കുന്നുണ്ട്. നല്ലൊരു അവസ്മരണീയമായ കാഴ്ച. ഇതൊക്കെ ആ ഒരു കോട്ടയുടെ ഭാഗമാണ്. നിരീക്ഷണ ഗോപുരമൊക്കെ അവിടെ ഉണ്ട്.
കണ്ടോ, ഇത് ഹോസ്ദുർഗ് മുനിസിപ്പാലിറ്റിയിലാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഒരു മോശമായ രീതിയിലാണ് ഇപ്പോൾ ഈ കോട്ട നിൽക്കുന്നത്. ഇതൊക്കെ അധികാരികളൊക്കെ ഇതൊന്ന് കറക്റ്റ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ടൂറിസം മേഖലയൊക്കെ ഓപ്പൺ ചെയ്യാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ വരും തലമുറകൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ കൂടി വളരെ നല്ലൊരു കാഴ്ചയാണ്. മെയിൻ എൻട്രൻസിൽ കയറാനായിട്ട് വന്ന കോട്ടയിലായിരിക്കും. അന്നേരം അതിലും വലിയ വിറ്റ് അവിടെ ഗേറ്റൊക്കെ പിടിപ്പിച്ചത് പൂട്ടിയിട്ടേക്കുക. അപ്പം ഇതിനകത്ത് ശവപ്പറമ്പാണ്, ശ്മശാന ഭൂമിയാണ്, അതൊക്കെ കൊണ്ടാണ് പൂട്ടിയേക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ താക്കോലുള്ള ആളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആളെ സ്ഥലത്തില്ല, അപ്പോൾ ഇവിടെ എൻ്റെ പുറകെ കൂടെ വേറൊരു വഴിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് തപ്പി നടക്കുവാണ്. ഈ വെയിലത്ത് നമ്മളതും തപ്പി, എൻ്റെ കൂടെ മനുവുണ്ട് കൂട്ടുകാരൻ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ ഹോമിയോ ആശുപത്രിയുടെ അതിലെ തൊട്ട് ഫ്രണ്ടിലൊരു ഹോമിയോ ആശുപത്രിയാണ്, അതിൽ അതിനടുത്ത് നിന്ന് ചുറ്റി കറങ്ങി നമ്മൾ വേണ്ടേ പുറകുവശത്ത് വന്നു. ഇനി ഇതിലെ കയറാൻ പറ്റുമോ എന്ന് നോക്കാം. ഇവിടെ ഏതോ ഒരു വഴി ഉണ്ടെന്ന് ആൾ പറഞ്ഞത് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് തപ്പി നോക്കുകയാണ്. ഓ, മണിയേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളാ ചെറിയ വഴി വേറെ ഉണ്ടോയെന്ന് തപ്പി ഇതിലെല്ലാം നടന്നു. വെയിലും കൊണ്ടും ഫുള്ള് വെയിലാണ്, ഒടുക്കത്തെ ചൂടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ വഴിയെല്ലാം പോയിട്ട് തിരിച്ച് റോഡിലേക്ക് ഇറങ്ങി വന്നു, വഴി കണ്ടില്ല. അപ്പോൾ അപ്പോൾ അതും തപ്പി നടക്കുകയാണ്. കാരണം അത് കാണാൻ വന്നപ്പോൾ എല്ലാം പൂട്ടിയിട്ടിട്ട് പോയേക്കാണ്. കാരണം ഇത്രയും കാട് പിടിപ്പിച്ച് കളയുകയും ചെയ്തു. എന്നിട്ട് കഴിഞ്ഞ വർഷമൊക്കെ യാത്രാ സഹായ ടീമിൻ്റെ ഒക്കെ പേരിൽ ക്ലീൻ ചെയ്തതാണ് ഫുള്ള് അതൊക്കെ. എന്നിട്ടും അപ്പോൾ നമുക്ക് ഇനി ഉണ്ടോയെന്ന് നോക്കാം. അതിൽ ഒന്നൂടെ ശ്രമം എന്തായാലും ഉപേക്ഷിക്കുന്നില്ല. അകത്ത് കയറി നിരീക്ഷണ ഗോപുരമൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കുന്നു. അപ്പോൾ നമ്മൾ ആ റോഡായ റോഡ് മൊത്തം നടത്തിച്ചു, അവിടെ വേറെ വഴിയുണ്ടെന്നൊക്കെ പറയും, ഒരിടത്തുമില്ല. അപ്പം പിന്നെ നമ്മൾ ആ ഗേറ്റിൻ്റെ അവിടെ വന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടെ ഇതെല്ലാം അടച്ചു പൂട്ടിയൊക്കെ ഇതുണ്ടോ. അതുകൊണ്ടായിരിക്കും അവിടെ ടൂറിസം മേഖല ഇത്രയും പിന്നോക്കം പോകുന്നതാണ്. കാരണം ഇതൊക്കെ എല്ലാവരും കണ്ടു നിൽക്കേണ്ട കാണേണ്ട ഒരു സ്ഥലം തന്നെ. ഇതെല്ലാം അടച്ചു പൂട്ടി താക്കോല് വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആൾക്കാർ വരാനാണ്? ഒരു ടൂറിസം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെയൊക്കെ ഒരു ഉത്തരവാദിത്വം. അതോടൊപ്പം തന്നെ നാടിൻ്റെ തന്നെ ഒരു വികസനത്തിന് ഉതകുന്ന ഒന്നാണ്. ഇത്ര ചരിത്രപ്രധാനമായിട്ടുള്ളൊരു കോട്ടയാണ് ഇങ്ങനെ മുടിപ്പിക്കാൻ നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ നിരാശയോടെ ഞാൻ ഇടുക്കിയിൽ നിന്ന് വന്നതാണ്. ഇവിടെ നിന്ന് വളരെ നിരാശയോടെയാണ് നമ്മൾ മടങ്ങുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്ത് മനുമുഖാന്തരമാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു നിരാശാജനകമായ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.